ഇരിമ്പിളിയം വലിയകുന്ന് ശ്രീ നരസിംഹ മൂർത്തി ക്ഷേത്രത്തിലെ ശുദ്ധിക്രിയകളും ദ്രവ്യകലശവും 2025 ഒക്ടോബർ 31, നവംബർ 1, 2 ദിവസങ്ങളിൽ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി, അടുത്ത വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി നടക്കുന്ന ദ്രവ്യകലശത്തിന്റെ കലശവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. വളരെ പുരാതനമായ ഒരു ക്ഷേത്രം. എത്രയോ വർഷങ്ങളായി ഇത്തരത്തിലുള്ള താന്ത്രിക കാര്യങ്ങളൊന്നും നടക്കാത്ത ഒരു ക്ഷേത്രം. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് വളരെ കാലത്തിന് ശേഷം നടക്കുന്ന ഒരു വലിയ അനുഷ്ഠാനമാണ് ദ്രവ്യകലശം എന്ന് പറയാം. അതോടൊപ്പം തന്നെ സനാതനധർമ്മത്തിന്റെ സന്യാസി ശ്രേഷ്ഠന്മാരായിട്ടുള്ള തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിനെ പ്രതിനിധീകരിക്കുന്ന രണ്ട് സന്യാസിവര്യന്മാർക്ക് സ്വീകരണം നൽകുന്ന, അവരുടെ അനുഗ്രഹം പ്രാർത്ഥിക്കുന്ന ഒരു സന്ദർഭം കൂടി ഇതിനോടൊപ്പം ഉണ്ട്. ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിന്റെ കയ്യിലാണ് ക്ഷേത്രമെങ്കിലും പഴയകാലത്ത് മൂന്ന് നമ്പൂതിരി ഗ്രഹങ്ങളുടെ ഭരണത്തിലായിരുന്നു. പടിഞ്ഞാറേടത്ത് കാലടി, ഉണ്ടക്കിഴിക്കാലടി, കരണത്ത് കാലടി, അങ്ങനെ മൂന്ന് ബ്രാഹ്മണ ഗ്രഹങ്ങളായിരുന്നു ക്ഷേത്രത്തിന്റെ അധികാരികൾ. ഇപ്പോൾ അത് മലബാർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലാണ്, അവരുടെ ഭരണത്തിലാണ്.
തന്ത്രിവര്യൻ കാലടി പടിഞ്ഞാറേടത്ത് മനക്കൽ ശങ്കരൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ശുദ്ധിയോടുകൂടിയ ദ്രവ്യകലശം നടക്കും. താന്ത്രിക ചടങ്ങുകളുടെ ഭാഗമായി സുകൃതഹോമം, വാസ്തുബലി, ബിംബശുദ്ധി, പരികലശ പൂജ, ബ്രഹ്മകലശ പൂജ, കലശ പ്രദക്ഷിണം, വലിയ പണി എന്നിവ നടക്കും. പരിപാടിയോടനുബന്ധിച്ച് 2025 ഒക്ടോബർ 31-ന് വെള്ളിയാഴ്ച കാലത്ത് 9 മണിക്ക് സന്യാസി ശ്രേഷ്ഠൻ പൂജനീയ തെക്കണ്ടം മൂപ്പിൽ സ്വാമിയാർ ശ്രീമദ് വാസുദേവാനന്ദ ബ്രഹ്മാനന്ദഭൂതിയും നടുവിൽ മഠം ഇളമുറ സ്വാമിയാർ ശ്രീമദ് പാർത്ഥസാരഥി ഭാരതി സ്വാമിയാരും ക്ഷേത്രത്തിൽ സമാദരിച്ച് പുഷ്പാഞ്ജലി ചെയ്ത് ഭിക്ഷയോടുകൂടി വെച്ച് നമസ്കാരവും നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം തന്ത്രി കാലടി പടിഞ്ഞാറേടത്ത് ശങ്കരൻ ഉണ്ണി നമ്പൂതിരിപ്പാട്, ഊരാളൻ കാലടി മനക്കൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ secretary K T Swamidas, joint secretary P Janardhanan, treasurer P Suresh എന്നിവർ പങ്കെടുത്തു. News desk, Valanchery Online.